നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ജീവിതത്തിൽ ഉന്നതിയും സൗകര്യങ്ങളും ആഗ്രഹിക്കാത്ത വ്യക്തികളൊന്നും തന്നെയില്ല. നമ്മളെല്ലാവരും ഓരോരുത്തരും അവരവരുടെ മേഖലയിൽ ജോലിയായാലും ബിസിനസ്സായാലും ഏതൊരു പ്രവൃത്തിയായാലും നമ്മളെല്ലാം കഠിനാധ്വാനം ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും കുടുംബത്തിൽ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാവാനും ജീവിച്ചിരിക്കുന്ന കാലത്ത് സുഖകരമായിട്ട് ജീവിതം മുന്നോട്ട് നയിച്ചു പോകാനും വേണ്ടിയിട്ടാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മൾ എത്ര തന്നെ ആഗ്രഹിച്ചാലും ആഗ്രഹത്തിനൊത്ത് വളരാൻ പറ്റാതെ വരികയും അതായത് നമ്മളുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരവസരമുണ്ടാകുകയും ചെയ്യും. അപ്പം ചിലപ്പോൾ നമ്മൾ ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോഴും ജാതകവശാലും പ്രശ്നവശാലും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് വളരെ അനുകൂല സമയമാണ്. പക്ഷേ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി നടക്കുന്നില്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾക്ക് എത്ര തന്നെ കഠിനാധ്വാനം ചെയ്തിട്ടും ജീവിതത്തിൽ ഭാഗ്യം നമ്മളെ തുണയ്ക്കുന്നില്ല എങ്കിൽ, അതായത് നമ്മൾക്ക് ഉദ്ദേശിച്ച മാതിരി പ്രയത്നിക്കണേനനുസരിച്ച് ജീവിതത്തിൽ വളരാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ഭാഗ്യം തുണയ്ക്കാത്തതാണ്. അപ്പം ഭാഗ്യം തുണയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ജാതകവശാൽ 1, 5, 9 എന്ന് പറയുന്ന ത്രികോണ ഭാവങ്ങൾ. അപ്പോൾ ഒന്നാം ഭാവത്തെ കൊണ്ട് നമ്മൾ ചിന്തിക്കുക സ്വശരീരം, നമ്മുടെ പെരുമാറ്റം, നമ്മളുടെ സമീപനം, നമ്മുടെ കാഴ്ചപ്പാട്, ഇതെല്ലാം പ്രതിപാദിക്കുന്ന ഒരു ഇതാണ് ലഗ്നം എന്നുകൊണ്ട് ജ്യോതിഷത്തിൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 5 എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് പ്രഭാവം, നമ്മൾ പുരാതന പുണ്യം, നമ്മൾക്ക് മനസ്സ് വെച്ച് അല്ലെങ്കിൽ നമുക്ക് ധൈര്യപരമായിട്ട് ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് അത് വിജയകരമാക്കണം. അതാണ് 5 കൊണ്ട് നമ്മൾ സാധാരണ ഉദ്ദേശിക്കുക. 9 എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തെ ചിന്തിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഗുരുക്കന്മാരെയും നല്ല പൂർവജന്മാർജിതം പുണ്യം, പൂർവജന്മ കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് നേടി വരുന്നതായിട്ടുള്ള പുണ്യകർമ്മങ്ങളെ എല്ലാം 9 കൊണ്ട് ചിന്തിക്കുന്നു. അപ്പോൾ ഇവിടെ ഒമ്പതാം ഭാവം അല്ലെങ്കിൽ ഭാഗ്യം പുഷ്ടിപ്പെട്ടാൽ നമ്മൾക്ക് പ്രവർത്തിക്കുന്നതിനനുസരിച്ചുള്ള ഗുണങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ജാതക വിശകലനം ചെയ്യുമ്പോൾ, ഇപ്പോൾ ജാതകമില്ല എങ്കിൽ തന്നെ ജനന തീയതിയും അതുപോലെ ജനന സമയവും ജനനദേശവും നമുക്കറിയാമെങ്കിൽ ഭാഗ്യത്തെ കണ്ടുപിടിക്കാൻ ജാതക വിശകലനത്തിലൂടെ ഒമ്പതാം ഭാവാധിപതി ആരാണോ അതാണ് നമ്മുടെ ഭാഗ്യാധിപൻ. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ഗൃഹം, ഒമ്പതാം ഭാവാധിപതി, ഒമ്പതാം ഭാവം ഇത്യാദികളെ കൊണ്ട് നമ്മൾ ഭാഗ്യത്തെ ചിന്തിക്കും. അപ്പോൾ ഇത് ഏതാണെന്ന് കണ്ടുപിടിച്ച് ആ ദേവതാ സങ്കല്പങ്ങൾ, അതായത് ആ ഗൃഹങ്ങൾ പ്രതിനിധീകരിക്കുന്ന ദേവതാ സങ്കല്പത്തെ അറിഞ്ഞുകൊണ്ട് ആ ദേവതാ സങ്കല്പത്തിന് 9 ദിവസം, അതായത് ജന്മനക്ഷത്രം തുടങ്ങി 9 ദിവസം ഭാഗ്യസൂക്ത അർച്ചന ചെയ്യുന്നതും അതുപോലെ ആ ക്ഷേത്രത്തിൽ നിലവിളക്കോ അല്ലെങ്കിൽ നെയ്വിളക്ക്, എണ്ണവിളക്ക് യഥാശക്തി ഈ 9 ദിവസം നടത്തുന്നതും വളരെ ഗുണപ്രദമാണ്. ഇത് തുടർച്ചയായി 11 മാസക്കാലം, 11 മാസക്കാലം എന്ന് പറഞ്ഞാൽ ഒരു വ്യാഴവട്ടക്കാലം. വ്യാഴം ഏതാണ്ട് ഒരു രാശി പൂർണ്ണമായി ചുറ്റി വരാൻ 12 കൊല്ലത്തിൽ താഴെ എടുക്കുന്ന ഒരു പ്രതിഭാസമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ 11 മാസം ഈ ഒരു വഴിപാട്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തുടർച്ചയായി ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളും പുരോഗതിയും ഉണ്ടാകും, മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാവും എന്നുള്ളതാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നന്ദി, നമസ്കാരം.